റിപ്പോർട്ടുകൾ ലഭിക്കാത്തതിനാൽ ഉപതെരഞ്ഞെടുപ്പ് വിഷയം ചർച്ച ചെയ്തില്ല എന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. അടുത്ത മാസം 7, 8 തീയതികളിൽ കൊച്ചിയിൽ നടക്കുന്ന നേതൃയോഗത്തിൽ ഉപതെരഞ്ഞെടുപ്പ് വിഷയം ചർച്ചയാകുമെന്നും അദ്ദേഹം കൊച്ചിയിൽ പറഞ്ഞു.
ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഇന്ന് ചർച്ച ചെയ്തില്ല. കാരണം ഉപതെരഞ്ഞെടുപ്പുകൾ നടന്ന മണ്ഡലങ്ങളിൽ നിന്ന് റിപ്പോർട്ടുകൾ നമുക്കിതുവരെ ലഭിച്ചിട്ടില്ല. കാരണം വയനാട് ലോക്സഭയിലാണെങ്കിൽ 1300-ലധികം ബൂത്തുകളിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ വരണം. ചേലക്കരയിലും പാലക്കാടും 175, 180 ബൂത്തുകളിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ വന്നിട്ടില്ല. 7, 8 തീയതികളിൽ ചേരുന്ന സംസ്ഥാന നേതൃയോഗം പ്രഭാരി ശ്രീ പ്രകാശ് ജാവ്ദേക്കറുടെയും സഹപ്രഭാരി ശ്രീമതി അപരാജിത സാരംഗിയും ആ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അന്ന് വിശദമായിട്ട് ജില്ലകൾ സമർപ്പിക്കുന്ന റിപ്പോർട്ട് പരിശോധിച്ച് ചർച്ചയ്ക്കെടുക്കും.